ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നേര് എന്ന് പറയുന്ന സിനിമയുടെ ഒരു ചെറിയ എൻ്റെ സ്വന്തം അഭിപ്രായത്തിലേക്കാണ് ഞാൻ വരുന്നത്. അപ്പോൾ ഈ സിനിമ, ഞാനൊരു മോഹൻലാൽ ആരാധകനാണ്, ലാലേട്ടൻ്റെ ആരാധകനാണ്. അപ്പോൾ ആ ഒരു ബേസിൽ തന്നെയാണ് ഞാൻ ഈ സിനിമ പറയുന്നത്. കാരണം രണ്ട് വർഷത്തോളമായി ലാലേട്ടൻ്റെ ഒരു സിനിമ തിയേറ്ററിൽ വന്നിട്ട്, അതുപോലെ തന്നെ നമുക്കിതിൻ്റെ ഇടയിൽ വന്ന സിനിമ പറഞ്ഞാൽ ഒന്ന് ജയിലർ, പിന്നെ ഒന്ന് നമ്മുടെ സ്ഫടികത്തിൻ്റെ ഫോർ കെ കണ്ടൻറ്റും കൂടിയാണ്. ജയിലർ പിന്നെ നമ്മളെന്തായാലും നന്നായിട്ട് ആഘോഷിച്ച ഒരു സിനിമയാണ്. അതൊക്കെ എനിക്ക് ഒരുപാട് അഞ്ച് വെറും നാലോ അഞ്ചോ മിനിറ്റേ ഉള്ളുവെങ്കിലും അത് നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി തന്നൊരു സിനിമയാണ്. പിന്നെ അതുപോലെ ഈ ഒരു സിനിമയ്ക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സിനിമേൻ്റെ സിനിമയിലേക്ക് കടക്കുന്നതിന് മുന്നേ അതിൽ കുറച്ചുള്ള കുറച്ച് വിഷയങ്ങൾ, അതായത് ലാലേട്ടൻ ആരാധകരെ ഒരുപാട് നിരാശരാക്കിയിട്ടുള്ള കുറച്ച് കുറച്ച് കാലങ്ങളാണ് കടന്നു പോയത്. കാരണം ആറാട്ട്, പിന്നെ അതുപോലെ കുഞ്ഞാലി മരക്കാർ, നമ്മൾ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയാൽ തന്നെ നമുക്ക് കാണാവുന്നതാണ്. ഒരുവിധം ഒരുവിധം എന്താ പറയലേ, ഒരുവിധം ചെകുത്താന്മാരായിട്ടും പിന്നെന്താ ഏതൊക്കെ കോലത്തിലാണ് ഈ ലാലേട്ടനെ ആക്ഷേപിക്കുന്നതും അതുപോലെ അടിച്ചമർത്തുന്നതും. എന്തിനു വേണ്ടിയെന്ന് ഒരു പിടുത്തമില്ല. ഒരു രണ്ടോ മൂന്നോ സിനിമ പൊട്ടിയെന്ന് വിചാരിച്ചിട്ട് വർഷങ്ങളോളം നീളുന്ന ട്രോളുകളാണ് ഇപ്പോഴും. ഈ ആറാട്ടിനൊക്കെ അതൊക്കെ കഴിഞ്ഞിട്ട് രണ്ട് വർഷമായി, ഇപ്പോഴും അതിനൊക്കെ ഇപ്പോഴും എടുത്ത് ട്രോളിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഈ സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ ഫേസ്ബുക്കിലും അല്ലെങ്കിൽ യൂട്യൂബിലാണെങ്കിലും എപ്പോഴും നമുക്ക് ട്രോളിന് വരുന്നത് ഈ ഒരു സീനൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ അത് കാണുമ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു. അങ്ങനെ എന്തായാലും ജീത്തു ജോസഫ് സാറിൻ്റെ നേര് ഈ സിനിമ വരുമ്പോഴും വലിയൊരു പ്രതീക്ഷയില്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ട്രെയിലർ വന്നപ്പോഴും വലിയൊരു ശോകമായിരുന്നു. പിന്നെ അതുപോലെ എനിക്ക് ഫീൽ ചെയ്ത കാര്യമായിട്ടാണ് പറയുന്നത്, മറ്റുള്ളവരെ ഫീലിംഗ് ഞാൻ പറയുന്നില്ല, എൻ്റെ ഫീലിംഗ് മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ട്രെയിലർ കണ്ടപ്പോഴും നമുക്ക് വലിയൊരു പ്രതീക്ഷയില്ലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ബുക്കിംഗ് വന്നപ്പോഴും വലിയ പ്രതീക്ഷയില്ലായിരുന്നു. കാരണം ബുക്കിംഗ് വന്ന സമയത്ത് തന്നെ മൂന്ന് ദിവസം മുന്നേ ബുക്കിംഗ് സ്റ്റാർട്ടായിക്കണമെങ്കിലും എവിടെയും ഒരു ഒരു എന്താ പറയുക ഒരു മുൻ ഒരു മുന്നേറ്റമോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഫാൻ ഷോൻ്റെ കാര്യമാണെങ്കിലും ഫാൻ ഷോ പല സ്ഥലത്തും വെക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെയൊക്കെയാണ് സംഭവം എന്നുണ്ടെങ്കിലും പിന്നെ ഈ ഒരു സിനിമയ്ക്ക് ഏക ആകർഷിച്ച ഒരു ഘടകം എന്താണെന്നറിയോ? നമുക്ക് നാളെ നാളെ റിലീസാകാൻ പോകുന്ന സലാറാണ്. ഇരുപത്തിരണ്ടാം തീയതി റിലീസാകാൻ പോകുന്ന സലാറ്. സലാറ് എന്ന് പറയുമ്പോൾ എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ബുക്കിംഗ് ആണെങ്കിലും എന്താണെങ്കിലും എല്ലാ കാര്യത്തിലും വൻ ഹൈപ്പാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ ഇന്ന് ഈ സിനിമേൻ്റെ ഒപ്പം നേരിൻ്റെ ഒപ്പം റിലീസുള്ള സിനിമയാണ് ഷാറൂഖ് ഖാൻ്റെ ഡങ്കി എന്ന് പറഞ്ഞാൽ രണ്ടായിരം കോടി നേടി നിൽക്കുന്ന ഒരാളെ സിനിമയും കൂടിയാണ്. പിന്നെ മെഗാ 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 എന്ന് പറഞ്ഞാൽ മെഗാ ഹിറ്റുകളുടെ ഡയറക്ടർ കൂടിയാണ്. അപ്പോൾ അതിനിടയിലാണ് ഈ ഒരു കൊച്ചു സിനിമ ഈ ഒരു കൊച്ചു സിനിമ റിലീസ് ചെയ്യുന്നത്. ആ ഒരു പ്രതീക്ഷ മാത്രമാണ് എനിക്കുണ്ടായിരുന്നത്. ആ ഒരു പ്രതീക്ഷ അതുപോലെ തന്നെ നിലനിർത്തി സിനിമ അതിഗംഭീരമായിട്ട് ഓടുന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സിനിമ എന്താ പറയലേ, ഒരിക്കലും ഒരു ആഘോഷമായിട്ട് ഉള്ളൊരു സിനിമയല്ല ഈ സിനിമ. നമ്മൾ ഫസ്റ്റ് മുതൽ ഇതിൻ്റെ അവസാനം വരെ ഒരേ മൂഡിൽ, ഒരേ രീതിയിൽ, ഒരേ ലെവലിലാണ് നമ്മൾ ഇരിക്കേണ്ടത്. കാരണം ആ സിനിമ കഴിയുന്നത് വരെ നമ്മൾ അക്ഷമരായിട്ട് ഇരിക്കുകയാണ്. എന്ത് സംഭവിക്കും, എങ്ങനെ ഈ സിനിമ എന്താ ഈ സിനിമേൻ്റെ വിജയം എങ്ങനെ ആയിരിക്കും, അല്ലെങ്കിൽ ഈ സിനിമേൻ്റെ അവസാനം വരെ എങ്ങനെ ആയിരിക്കും എന്നുള്ള ഒരേ ഇതിലെ ഒരേ മൂഡിലാണ് നമ്മൾ ഈ സിനിമയിൽ ഇരിക്കുന്നത്, ഈ സിനിമ കാണാനിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അപ്പോൾ എനിക്ക് കൂടുതൽ പറയാനുള്ളത് നമ്മുടെ പെൺകുട്ടികളോടാണ്. കാരണം എന്താ വെച്ചാൽ ഈ ഈ വീഡിയോ കാണുന്ന പെൺകുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ അവരോടാണ് എനിക്ക് കാര്യം പറയാനുള്ളത്. കാരണം ഈ ഒരു ധൈര്യം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ആ ഒരു സാധനം എത്രത്തോളം സ്ത്രീകൾക്ക് വേണമെന്നുള്ളത് ഈ ഒരു സിനിമയിൽ കാണിച്ചു തരുന്നുണ്ട്. അത് എന്തൊക്കെ ഏതൊക്കെ സമയത്ത് വേണമെന്നുള്ളതും ഈ ഒരു സിനിമയിൽ തീർച്ചയായിട്ടും വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു സിനിമ കാണാൻ ശ്രമിക്കുക. ഇനി ഞാൻ പറഞ്ഞിട്ട് വേണ്ട, നിങ്ങൾ കണ്ട ആരെങ്കിലും, നിങ്ങളെ സുഹൃത്തുക്കൾ ആരെങ്കിലും കണ്ടതുണ്ട് എന്നുണ്ടെങ്കിൽ അവരോട് അഭിപ്രായം ചോദിക്കുക. എന്താണ് ഈ സിനിമ പറയുന്നത്, അല്ലെങ്കിൽ എന്താണ് ഈ സിനിമ കാണാൻ കൊള്ളാവോ എന്ന് ചോദിക്കുക. എൻ്റെ അഭിപ്രായം ഇതിപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത് എൻ്റെ അഭിപ്രായം മാത്രമാണ്. അപ്പോൾ പലർക്കും പല അഭിപ്രായക്കാരം. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ സിനിമ കാണുന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്.